നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ മോഷണം. സ്കൂളിലെ CCTV ക്യാമറയുടെ DVRും കള്ളൻ കൊണ്ടുപോയി. തിങ്കളാഴ്ച കാലത്ത് സ്കൂളിലെത്തിയ പാചകക്കാരിയാണ് മോഷണം നടന്ന വിവരം ആദ്യം അറിയുന്നത്. നിരവധി ക്ലാസ് മുറികളുടെ പൂട്ടുകൾ തകർത്ത നിലയിലാണ്. കൂടാതെ വിദ്യാലയത്തിലെ ഓഫീസ് റൂമിന്റെയും രണ്ട് സ്റ്റാഫ് റൂമുകളുടെയും അടുക്കളയുടെയും സ്റ്റോർ റൂമിന്റെയുമെല്ലാം പൂട്ടുകൾ മോഷ്ടാവ് തകർത്തു. വലിയ ഇരുമ്പ് കമ്പി ഉപയോഗിച്ചാണ് പൂട്ടുകൾ തകർത്തതെന്നാണ് സൂചന. ഇതിനായി ഉപയോഗിച്ച ഇരുമ്പ് കമ്പി സമീപത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. തകർത്ത പൂട്ടുകളും സ്കൂളിന്റെ സൺഷെഡിനു മുകളിൽ നിന്നും മറ്റുമായി കണ്ടെത്തി. വിദ്യാലയത്തിൽ CCTV ഉണ്ടെങ്കിലും ഇതിന്റെ DVRും എടുത്താണ് കള്ളൻ സ്ഥലം വിട്ടത്. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു.
ഞാൻ നാഗലശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂളിലെ പ്രധാനാധ്യാപകനാണ്. ഇന്ന് രാവിലെ പാചകക്കാരി ശ്രീമതി ഭാഗ്യലക്ഷ്മി സ്കൂളിൽ വന്നപ്പോഴാണ് അറിയുന്നത്, സ്കൂളിന്റെ പല റൂമുകളുടെയും പൂട്ടുകൾ തകർത്തതായിട്ട് കാണാൻ സാധിച്ചു. മോഷണ ശ്രമമാണ് എന്നാണ് മനസ്സിലാകുന്നത്. അടുക്കള, അതുപോലെ രണ്ട് staff room, office room, store room, അതുപോലെ അപ്സ്റ്റെയറിലേക്ക് കയറാനുള്ള അതിന്റെ ഡോറ് ഒക്കെ തന്നെ പൂട്ട് പൊളിച്ചിരിക്കുകയാണ്. അപ്പോൾ പൂട്ട് പൊളിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പി, വണ്ണമുള്ളൊരു കമ്പി ഉപയോഗിച്ചതായിട്ട് കാണുന്നുണ്ട്. അത് അവിടെ കിട്ടിയിട്ടുണ്ട്. അന്വേഷണം നടക്കുന്നുണ്ട്. ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ അന്വേഷണം നടത്തുന്നുണ്ട്. CCTV ഉണ്ടെങ്കിലും അതിന്റെ DVR നഷ്ടപ്പെട്ട രീതിയിലാണ് കാണുന്നത്. എങ്ങനെയാലും പോലീസ് സാർമാർ അന്വേഷണം ഊർജിതമായിട്ട് നടത്തുന്നുണ്ട്.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.